ഹലോ, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാൽ പൊരിച്ചതാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം സാധനം എന്ന് വെച്ചാൽ, ആദ്യം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. അളവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പാലൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ 2 സ്പൂണ് കോൺഫ്ലവർ വേണം. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുക. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിലായി വരണം. അപ്പോൾ നമ്മളിത് 2 പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതാ തണുത്തതിന് ശേഷം ഇത് ഇതേപോലെ ഉണ്ടാവും. നമ്മളിങ്ങനെ തൊടുമ്പം തന്നെ ഇങ്ങനെ നല്ല ജെല്ലി പോലെ ഉണ്ടാവുക. പിന്നെ ഇനി നമ്മൾ കട്ട്ലേറ്റൊക്കെ മുക്കിപ്പൊരിക്കുന്നത് പോലെ ആദ്യം മുട്ടയിൽ മുക്കുക, പിന്നെ ബ്രെഡ് പൊടിയിലാണ് മുക്കേണ്ടത്. അപ്പോൾ ബ്രെഡ് പൊടി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവിൽ പൊടിച്ചിട്ടാണ് അവിലാണ് മുക്കി പൊരിച്ചിരിക്കുന്നത്. ഞാൻ ഇത് ഫ്ലോപ്പ് ആവുമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേങ്കിൽ കാണാൻ ലുക്കില്ലെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.